Hey guys, അപ്പൊ നമ്മുടെ christmas സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ഒരാഴ്ചയായി, എല്ലാവരോടും ആദ്യം തന്നെ സോറി പറയാണ്, ഒരാഴ്ചയായി നമ്മൾ വീഡിയോ വ്ലോഗിൽ ഇട്ടിട്ട്. എന്തായാലും ഇന്ന് നമ്മുടെ നല്ലൊരു ക്രിസ്മസിന് തന്നെ റീഓപ്പൺ ചെയ്യാം. നമ്മുടെ വീഡിയോസ് ഇനിയും കണ്ടിന്യൂ വരുന്നതായിരിക്കും. ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ കോഴിക്കോട് ഹിസ്റ്ററി ചെയ്യുന്നുണ്ട്. അപ്പം കുറേ ബുക്കിൽ കുറേ റെഫറൻസും കുറേ അന്വേഷിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ ബിസി ആയിപ്പോയി. അതേപോലെ തന്നെ നമ്മളൊരു വെബ് സീരീസ് ചെയ്യുന്നുണ്ട്. അപ്പം അത് വേറെ ചാനലിലാണ്. കുറച്ച് കോമഡി ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് അതിലേക്ക് വരാം. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ലാസ്റ്റ് പറയുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ക്രിസ്മസിന്റെ ഡേ ആണ്, 25th ആണ് ഈ വീഡിയോ വരുന്നത്. പക്ഷെ ഷൂട്ട് ചെയ്ത ദിവസം ഇന്നത്തെ ദിവസം 24th ആണ്. സോ എന്റെ ഫ്രണ്ട്സ് അവിടെ ചർച്ചിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്, കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ചർച്ചില് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാം, അറിയാത്ത കാര്യങ്ങളും പിന്നെ അറിയുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് അവരെ സന്തോഷത്തിലൊന്ന് പങ്കുചേരാനാണ് ഇന്നത്തെ പ്ലാന്. ശരിക്കും പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല, എന്തൊക്കെ ചോദിക്കണം എന്തൊക്കെ ഇതാക്കണം. എന്തായാലും അവിടെ എത്തിയിട്ട് നമുക്ക് എന്താന്ന് കാര്യങ്ങളൊക്കെ നോക്കാം. സോ നമുക്ക് അങ്ങോട്ട് പോകാം. ജെറി, ഇതെന്റെ ഫ്രണ്ട് ജെറിൻ. ജെറിൻ യേശുദാസ് എന്നാണ്. യേശുദാസിന്റെ ആരൊന്നല്ലല്ലോ,
യേശുദാസിന്റെ ആരുമല്ല, അച്ഛന്റെ പേരാണ്.
അച്ഛന്റെ പേരാണ് യേശുദാസ്. ഓക്കെ, ഇവിടെ ചർച്ചിലെ ഡെക്കറേഷൻസ് കാര്യങ്ങളിലൊക്കെ ആണല്ലേ. ഓക്കെ,
ഒട്ടകത്തിന്റെ വെച്ചാൽ രാജാക്കന്മാര് മൂന്നാൾക്കാരും അങ്ങനെ ഒരു, പക്ഷെ രാജാക്കന്മാർ ഏറ്റവും ബാക്കിലാണ് ഒട്ടകം രാജാക്കന്മാരും.
അവിടെ ഒട്ടൊക്കെ ഇവിടെ നമ്മളെ കുറെ ഇതിൽ തന്നെ കൊട്ടാരത്തിൽ തന്നെ നടക്കട്ടെ.
കാരണം മൂപ്പര് പരിപാടി കഴിഞ്ഞിട്ട്
ആയില്ലല്ലോ, സമയമില്ലല്ലോ.
ഇല്ല, രാജാക്കന്മാർ വരാൻ സമയമില്ല. രാജാക്കന്മാര് വരുന്നൊക്കെ ബാക്കിലാണ്.
അവിടെ എവിടെയും വല്ലാ അങ്ങോട്ട് പോകണ്ട കുട്ടാപ്പിയെ. പാർക്കിങ്ങിലാ, പാർക്കിങ്ങിലാ,
പാർക്കിംഗ് പുറത്ത് വേണ്ട, തൊഴുത്ത് വേണ്ട.
പോർച്ചിലാ.
അപ്പൊ ഞാനിപ്പോ ഇവിടെ നമ്മുടെ ചെറുവണ്ണൂര് സാക്രഡ് ഹാർട്സ് പള്ളിയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് നമ്മളിപ്പം ഇവിടെ പ്രോഗ്രാംസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കും. പ്രോഗ്രാംസ് നടക്കാനുള്ള അതിന്റെ മുന്നൊരുക്ക തയ്യാറെടുപ്പിലാണ്.
തയ്യാറെടുപ്പില്ല.
അതായത് നമ്മൾ പുൽക്കൂടൊക്കെ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെ? മൈക്ക് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
യെസ്, രാത്രി പ്രോഗ്രാം ഉണ്ട്.
രാത്രി പ്രോഗ്രാം ഉണ്ട് ഇവിടെ. എന്തോ രാത്രി ഇവിടെ പ്രോഗ്രാം ഉണ്ട്. കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളും അതിൽ പങ്കുചേരുന്നതാണ്. കാരണം നിങ്ങൾക്ക് നാളെ തന്നെ, അതായത് ക്രിസ്മസിന്റെ ദിവസം തന്നെ ഈ എപ്പിസോഡ് ഇടണം. അപ്പൊ അതിന്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് കുറച്ച് ഇതിന്റെ പറ്റിയുള്ള കുറച്ച് ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി ബേപ്പൂര് പള്ളിയിൽ അല്ലേ?
ബേപ്പൂര് പള്ളി,
ആ ബേപ്പൂര് പള്ളിയിലെ അച്ഛൻ മാത്യൂസ്,
മാത്യു പുളിന്താനം, ഫാദർ മാത്യു.
ഫാദർ മാത്യൂസ് എന്ന് പറഞ്ഞ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പം അച്ഛനോട് കൂടുതൽ ഡീറ്റെയിൽസും ഇതിന്റെ ഹിസ്റ്ററി ചോദിച്ചിട്ട് തിരിച്ച് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടുത്തെ ഈ അപ്പത്തിന് ഇവിടുത്തെ നമ്മുടെ എന്താ പറയാ പുൽക്കൂടൊക്കെ, അതെ പുൽക്കൂടൊക്കെ സെറ്റ് ആയിരിക്കും.
കാര്യങ്ങളൊക്കെ സെറ്റാ.
നേരെ ബേപ്പൂരിലേക്ക് നമുക്ക് പോവാം അല്ലേ? ജെറി കണ്ടില്ലേ ഇതിന്റെ പണിയിലാണല്ലേ? അല്ലേ ജെറി? അതൊക്കെ തിരക്കില്ല, ഭയങ്കര പണിക്കാരനാ. അപ്പോൾ ഞാനിവിടെ ബേപ്പൂര് ചർച്ചിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ കൂടെ ഫാദർ മാത്യൂസ് പുളുന്താനം അച്ഛനുണ്ട്. അപ്പം അച്ഛനോട് നമുക്ക് എന്താ പറയുക കൂടുതലായി സാന്താക്ലോസിനെ കുറിച്ചും പിന്നെ ഇന്ത്യയിലേക്ക് നമ്മുടെ ക്രിസ്ത്യാനിറ്റി കൊണ്ടുവന്നത് ആരാന്നും അങ്ങനെ ഒരു ചെറിയ കുറച്ച് കാര്യം കുറച്ച് ടൈമിൻ്റെ ഉള്ളിൽ നമ്മുടെ ഫാദറിൻ്റെ വിലപ്പെട്ട ടൈം അധികം കളയാതെ നമുക്ക് ചോദിക്കാം അതിനെ പറ്റിയിട്ട്. അപ്പോൾ അച്ഛാ, ക്രിസ്ത്യാനിറ്റി ശരിക്ക് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്
അതായത് ക്രിസ്ത്യാനിറ്റി തുടങ്ങിയത്, ക്രിസ്ത്യൻ ആ ഒരു സ്പിരിച്വൽ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു ആത്മീയത തുടങ്ങി വെച്ചത് യേശു ക്രിസ്തുവാണ്. അദ്ദേഹത്തിന് 12 ശിഷ്യന്മാരുണ്ടായിരുന്നു. ആ ശിഷ്യന്മാരിൽ ഒരാളായ തോമാസ് ശ്ലീഹയാണ് ആ ചരിത്രം പറയുന്നത്. അങ്ങനെയാണ്. AD 52 കേരളത്തിലെത്തുകയും അങ്ങനെ കുറച്ച് ബ്രാഹ്മണ സമൂഹത്തെയോ എന്ന് പറഞ്ഞാൽ കണ്ടുമുട്ടിയ വ്യക്തികളെ അതിനോട് ആകർഷിച്ച് ഇതിന് മൂവ്മെൻറ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ അതിങ്ങനെ ഇങ്ങനെ വളരാതെ ഡോർമെൻ്റായിട്ട് കുറച്ച് കിടന്ന് അതിനുശേഷം ഒരു പിന്നീടുള്ള പല നൂറ്റാണ്ടുകളിലേക്കുള്ള ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പല മിഷണറിമാരും, ഇപ്പോൾ പോർച്ചുഗീസുകാർ, ഫ്രഞ്ചുകാർ, അങ്ങനെ പല ഇറ്റാലിയൻസ്, ഇങ്ങനെ പല മിഷണറിമാർ ഇവിടെ വരികയും ഒരു 14-15 നൂറ്റാണ്ടോടുകൂടി ക്രിസ്ത്യാനിറ്റി ഇന്നത്തെ ആയിരിക്കുന്ന അവസ്ഥയിൽ വളർത്താനായിട്ട് പ്രചോദനം കൊടുക്കുകയും ചെയ്തു.
കിടന്ന് ചെയ്തു
അതിലൊരാളാണ് ഫ്രാൻസിസ് സേവ്യർ. അതുകൊണ്ടാണ് അദ്ദേഹത്തെ വിളിക്കുന്നത് രണ്ടാമത്തെ അപ്പസ്തോലനെന്ന്. ഇന്ത്യയുടെ രണ്ടാമത്തെ അപ്പസ്തോലൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ എന്ന് പറഞ്ഞാൽ അപ്പസ്തോലൻ എന്ന വാക്കിൻ്റെ അർത്ഥം അയക്കപ്പെട്ടവനെന്നാണ്.
അപ്പസ്തോലൻ എന്ന് പറഞ്ഞ ഐക്യപ്പെട്ടു.
യേശുവിന് എന്ന് പറഞ്ഞാൽ ദൈവരാജ്യ പ്രഘോഷത്തിന് വേണ്ടി അയക്കപ്പെടുന്നവരെ വിളിക്കുന്ന പേരാണത്.
ആ
അപ്പോൾ ഇന്ന് കാണുന്ന ഈ ഒരു കുറേ കൂടെ വിശാലമായ രീതിയിലുള്ള മിഷണറി പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ഒരു വ്യക്തിയാണ് ഫ്രാൻസിസ് സേവ്യർ. അദ്ദേഹം ഈശോ സഭാംഗമായിരുന്നു, മനസ്സിലായല്ലോ.
ഓക്കെ,
എന്ന് പറഞ്ഞാൽ ഒരു സന്യാസഭയിൽപ്പെട്ടയാളായിരുന്നു. അപ്പോൾ ആ മിഷണറി സമൂഹത്തിൽപ്പെട്ട ആളായിരുന്നു. അന്ന് അവരാണ് പിന്നെ ഇങ്ങനെയുള്ള വളർച്ച ഈ കോഴിക്കോട് രൂപത തന്നെ ഈശോ സഭയാണ് ഇങ്ങനെ രൂപം കൊടുത്ത് ആക്കി തീർത്ത് ഇന്ന് ഇത് രൂപതയായി മാറിയത്.
അറിയില്ല.
പിന്നെ ഈ സാന്താക്രോസ് എന്ന് പറയുന്നത് അത് നിങ്ങൾക്കറിയാലോ, ഈ ഉണ്ണിയേശു ജനിച്ചത് പുൽക്കൂട്ടിലാണ്.
പുൽക്കൂട്ടിലാണ്.
12-ാം നൂറ്റാണ്ടിലെ സെൻറ്റ് ഫ്രാൻസിസ് അസീസി എന്ന് പറയുന്ന വിശുദ്ധനാണ് ഈ അദ്ദേഹം ഒരു അസീസി, ഇറ്റലിയിൽ അസീസി പട്ടണത്തിലാണ് ജനിച്ചത്. അപ്പോൾ അദ്ദേഹം യുവാവായിരുന്നു. പിന്നെ യേശുവിനോടുള്ള സ്നേഹത്തെ പ്രതി മാനസാന്തരത്തിലേക്ക് വന്നു. പിന്നെ ഈശോയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കാൻ തീരുമാനിച്ചു. അപ്പോഴാണ് പുൽക്കൂട്ടിൽ പിറന്നു വീണ യേശുവിനെ പറ്റിയുള്ള കൂടുതലായി പഠിക്കാൻ തുടങ്ങി അദ്ദേഹം. അപ്പോൾ ആ പുൽക്കൂട് ഒന്നുകൂടെ ഒന്ന് അവതരിപ്പിക്കാൻ തീരുമാനിക്കുക.
ആ
അങ്ങനെയാണ് ഇങ്ങനെ ഇന്നത്തെ ഈ പുൽക്കൂടെന്ന് പറയുന്ന ആ ഒരു ചരിത്രം ആരംഭം കുറിച്ചത് ഇദ്ദേഹമാണ്.
ആ ഒരു
ഈ Saint Francis of Assisi, Assisi പുണ്യവാൻ എന്ന് വിളിക്കും, മനസ്സിലായി.
Assisi. ആ ഓക്കെ,
ഒരു വിശുദ്ധനാണ് അദ്ദേഹം. 22-ാമത്തെ വയസ്സിൽ ഒരു കത്തോലിക്കനായിരുന്നെങ്കിലും മാനസാന്തരത്തിലേക്ക് വന്നു, എല്ലാം ഉപേക്ഷിച്ച് ഈശോയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുക.
എല്ലാ വന്നു
ഒരു യുവാവായിരുന്നപ്പോൾ തന്നെ അദ്ദേഹമാണ് പിന്നെയും ബത്ലഹേമിൽ പിറന്നു വീണ് ഈശോയെ ഒന്ന് അവതരിപ്പിക്കാൻ വേണ്ടി ഈ പുൽക്കൂട് ഇങ്ങനെ ആക്കി തീർത്ത് ആദ്യമായിട്ട് അദ്ദേഹം ഉണ്ടാക്കുന്നത്.
തീർത്തത്
പിന്നെ ഈ സാന്താക്രോസിനെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ്. 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരു ബിഷപ്പാണ് അദ്ദേഹം ആയിരുന്നു.
ബിഷപ്പാണ് ആക്ച്വലി. ആ ഓക്കെ,
അദ്ദേഹത്തിൻ്റെ പേര് നിക്കോളാസ് എന്നാണ്, ചരിത്ര പുരുഷനാണ്, മനസ്സിലായല്ലോ.
നിക്കോളാസ്. ആ
അപ്പോൾ നിക്കോളാസ് എന്ന് പറയുന്ന കത്തോലിക്ക സഭാ സമൂഹത്തിലെ ഒരു മെത്രാനായിരുന്നു അദ്ദേഹം. ടർക്കിയിലായിരുന്നു അദ്ദേഹം. ആ ടർക്കി എന്ന് പറയുന്നത് ഇന്നത്തെ ടർക്കി, അന്നത്തെ ഏഷ്യ മൈനർ എന്ന് പറയും.
ടർക്കി, അന്നത്തെ ഏഷ്യ മൈനർ. അതെ അതെ, ഇന്ന് ടർക്കി.
പഴയത്തെ ഏഷ്യ മൈനർ ഇന്ന് ടർക്കിയാണ്. അപ്പോൾ അദ്ദേഹം ജീവിച്ചിരുന്ന അവിടെയാണ്.
ആ
അപ്പോൾ ഭയങ്കര റിച്ചായിരുന്നു അദ്ദേഹം, വലിയ റിച്ച് പേഴ്സണാണ്. പേരൻസ് മരിച്ചു കഴിഞ്ഞ് അദ്ദേഹം left him a lot of money.
മരിച്ചു.
അപ്പോൾ ഒരുപാട് സ്വത്തുക്കൾ ഇദ്ദേഹത്തിനുണ്ട്, മനസ്സിലായല്ലോ.
ആ ഹാ,
അപ്പോൾ അദ്ദേഹം എന്നാ ചെയ്തെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ചരിത്രം എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിന് ഈ മാതാപിതാക്കളൊക്കെ മരിച്ചു, ഇഷ്ടംമാതിരി സ്വത്ത്. As a young man he was a very rich.
Very rich.
പക്ഷേ പുള്ളിയുടെ ഏറ്റവും വലിയ ഒരു നന്മ എന്ന് പറയുന്നത് സുവിശേഷത്തിലെ ഈശോയെ നന്നായിട്ട് ഫോളോ ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം ഉണ്ടായിരുന്ന സ്വത്തുക്കൾ മുഴുവൻ പാപങ്ങൾക്ക് കൊടുത്തോണ്ടിരുന്നു.
പാവങ്ങൾക്ക് കൊടുത്തു.
അതാണ് ബേസിക് റീസൺ. അതുകൊണ്ടാണ് ഈ ഇന്ന് നമ്മൾ കൊടുക്കുന്നതിൻ്റെ പിന്നിൽ അതാണ് മറ്റൊരു സംഭവമാണ് ഇതിൻ്റെ പിന്നിൽ ചരിത്രമായിട്ട് നിൽക്കുന്നത്.
ഈ സമ്മാനങ്ങൾ കൊടുക്കുക എന്ന് പറയും.
എന്താണെന്നറിയോ? അപ്പോൾ
ഈ സമ്മാനങ്ങളാക്കിയിട്ട് കൊണ്ടുവരുന്ന മാതിരി
അതിൻ്റെ ചരിത്രം ഇതാണ്. എന്താണെന്ന് പറയട്ടെ, ഇദ്ദേഹം ഭയങ്കര റിച്ചാണ്. ബേസിക്കായിട്ട് അദ്ദേഹം പാവപ്പെട്ടവരെ സ്നേഹിക്കുക.
സ്നേഹിക്കുക.
ഇൻ ആൻഡ് ത്രൂ എന്ന് പറഞ്ഞാൽ എങ്ങനെ പാവങ്ങളെ സഹായിക്കുക എന്നുള്ള തിയറിയാണ് അദ്ദേഹത്തിന്. ഈ അപ്പനും അമ്മയും മരിച്ചു കഴിഞ്ഞിട്ട് ഒരുപാട് സ്വത്തുക്കളുണ്ട്, യങ് മാൻ. അപ്പോൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ഭയങ്കര റിച്ചാണ്. അപ്പോൾ അദ്ദേഹം അത് സുഖലോലുപതയ്ക്കോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും ഈ സ്വത്ത് ഉപയോഗിക്കാതെ പാവങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കാത്ത തിയറിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ വീടിനടുത്ത് 3 പെൺമക്കളുള്ള ഒരു തീരെ പാവപ്പെട്ട ഒരു കുടുംബം ഉണ്ടായിരുന്നു. അപ്പം ഇദ്ദേഹം എന്നാ ചെയ്തെന്ന് ചോദിച്ചാൽ അർദ്ധരാത്രിയിൽ ഈ കയ്യിലുള്ള പൈസ മുഴുവൻ ജനലിക്കൂടെ ഈ പാവപ്പെട്ട മനുഷ്യൻ്റെ കുടിലേക്ക് ഇട്ട് കൊടുക്കും.
ഇട്ടുകൊടുത്ത്
അപ്പോൾ ഇവർക്ക് ഇതെവിടുന്നാ വരുന്നതെന്നൊന്നും അറിയില്ല. കല്യാണത്തിന് വിവാഹം കഴിക്കാൻ പ്രായമാകുമ്പോൾ ഇഷ്ടംമാതിരി പൈസ ആരും അറിയാതെ ഈ കുടുംബത്തിലെത്തുവാണ്. അതാണ് ഈ സമ്മാനങ്ങൾ പാസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഇങ്ങനെ പോക്കറ്റിൽ മുട്ടായിയൊക്കെ ഇട്ട് ഇങ്ങനെ കൊടുക്കുന്നതിൻ്റെ പിന്നിൽ അതാണ് ചരിത്രം.
ചരിത്രം അതാണ് ഉദ്ദേശിക്കുന്നത്.
അതാണ് ഉദ്ദേശിക്കുന്നത്.
അതെ.
മനസ്സിലായല്ലോ? അപ്പോൾ ഇദ്ദേഹം ഈ ഏറ്റവും കൂടുതൽ എന്നാന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം കൂടുതൽ ഈ സമ്മാനങ്ങൾ ഇങ്ങനെ ഈ പാവപ്പെട്ട പിള്ളേരെപ്പോഴും ഇങ്ങനെ കൂടെ ഉണ്ടാകും. അപ്പോൾ ഈ പിള്ളേർക്ക് പോക്കറ്റിൽ നിന്ന് ഇങ്ങനെ എപ്പോഴും മുട്ടായി കൊടുത്തുകൊണ്ടിരുന്നു.
ഉണ്ട്.
അതുകൊണ്ടൊക്കെയാണ് ഇദ്ദേഹത്തിനെ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ആൾക്കാർ ഈ ക്രിസ്മസുമായിട്ട് ഒരുമിച്ച് ഇങ്ങനെ കൊണ്ടുവരാനായിട്ട് പ്രധാന കാരണം അതാണ്. പക്ഷെ
ശരിക്കും ഈ ക്രിസ്മസിന്റെ ടൈമിലായിരുന്നു ഇറങ്ങിയതെന്നത്
അതാണ് ഇദ്ദേഹം ഈ christmas ടൈമിലാണ് ഇതൊരു ഡിസംബർ മാസത്തിലാണ് ഇത് സംഭവിച്ചത്. അപ്പോൾ ഇത് ക്രിസ്മസുമായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആഡ് ചെയ്ത് ഇത് പിന്നെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്നു.
സംഭവിച്ചത്.
കാരണം വെച്ചാൽ ഈ christmas പൊതുവേ ഒരു എന്നാന്ന് പറയട്ടെ, ബേസിക്കായിട്ട് ഇത് ഒരു ആഘോഷത്തെക്കാളുപരി ഇതൊരു അനുഭവമാണല്ലോ.
ആഘോഷം.
ജീവിതത്തിൽ പാവങ്ങൾക്ക് വേണ്ടി ഈശോ ജനിച്ചു എന്ന തിയറി
അതെ അതെ. അത് എല്ലാ ഇയറും ഇങ്ങനെ എല്ലാവർക്കും.
അത് റിപ്പീറ്റ് ചെയ്യപ്പെടും, അതൊന്ന് റിവൈവ് ചെയ്ത് ഇങ്ങനെ ഒരു അപ്പം നമ്മളെല്ലാം
അതെ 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 അതെ. അറിയാത്ത കുട്ടികളും ഉണ്ടാവും, അവർക്ക് പിന്നെയും പിന്നെ ഇത് അറിഞ്ഞ് അറിഞ്ഞ് അറിഞ്ഞുകൊണ്ടിരിക്കും.
പിന്നെ പിന്നെ അറിഞ്ഞുകൊണ്ടിരിക്കുവാണ്.
അതെ.
മനസ്സിലായല്ലോ? അപ്പോൾ അദ്ദേഹം മരിച്ചത്, ഇത് കറക്റ്റ് ഡോക്യുമെൻ്റാണ്. അദ്ദേഹം മരിച്ചത് 6-ാം നൂറ്റാണ്ടിൽ, 6 ഡിസംബറിലാണ് മരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തെ ഡിസംബർ മാസത്തിൽ ഇങ്ങനെ ആക്കി വെക്കുന്നത്. മനസ്സിലായി? 352 അദ്ദേഹത്തിൻ്റെ പൂജ അവശിഷ്ടങ്ങൾ ടർക്കിയിൽ നിന്നും ഇറ്റലിയിലേക്ക് കൊണ്ടുവന്നു. ആര് കൊണ്ടുവന്നറിയും? മർച്ചൻസ് കൊണ്ടുവന്ന് സൂക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. മനസ്സിലായല്ലോ? ഇതാണ് അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫീസ്റ്റ് നമ്മൾ സഭയിൽ 6 ഡിസംബറിലാണ് ആഘോഷിക്കുന്നത്. മനസ്സിലായല്ലോ? ഇതാണ് ബേസിക് ആയിട്ടുള്ള പ്രധാനപ്പെട്ട ആശയം.
ആ ശരി. പിന്നെ ഇന്ത്യയിലേക്ക് അവരുടെ രൂപം എത്തിയതൊരു 200 വർഷങ്ങൾക്ക് ശേഷമാണ് വന്നത്,
ശേഷമാണ് അതെന്നാന്ന് പറയട്ടെ, അതിപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇറ്റലിയിലും എല്ലാ പ്രദേശത്തും ഇങ്ങനെയുള്ള ഒരു അവസ്ഥയുള്ളത് കൊണ്ട് ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളിൽ ഈ പാപ്പായുടെ ഈ ഒരു അനുഭവം കൂടെ കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് അഡാപ്റ്റ് ചെയ്തു.
അഡാപ്റ്റ് ചെയ്ത്. അതെ, കാരണം ഓരോന്ന് ഓരോന്ന് വൺ ബൈ വൺ ആയിട്ടല്ലേ എത്തുള്ളൂ.
ഒന്ന് ആഡ് ചെയ്യുവാണ് എപ്പോഴും അങ്ങനെയാണല്ലോ.
അതെ അതെ
ഇപ്പം മറ്റ് മതങ്ങളിലാണേലും ഇപ്പോൾ ചില ആഘോഷങ്ങളൊക്കെ ഇങ്ങനെ ഓരോ കാലഘട്ടം അനുസരിച്ച് കൂടിക്കൂടി വരുന്നു, അങ്ങനെയുള്ളൂ.
അതെ. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ
അതായത് ഈ നിക്കോളാസിൻ്റെ ചരിത്രം അതാണ്.
നിക്കോളാസ് ആണ് നമ്മുടെ santa claus.
നിക്കോളാസ് ആണ് അങ്ങനെയാണ്. അതൊരു വിശുദ്ധൻ ജീവിച്ചിരുന്ന ഒരാളാണ്. പാപങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ചു എന്നുള്ളൂ.
എത്ര ഏജ് വരെ
അദ്ദേഹത്തിന് അത് അവർക്കറിയില്ല.
അറിയില്ല.
കാരണം ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സംഭവിച്ചുകൊണ്ട് എത്ര വയസ്സിൽ അദ്ദേഹം മരിച്ചു എന്നറിയത്തില്ല.
മുമ്പുള്ള
പക്ഷെ മരിച്ച ഈ
ഈ ഒരു രൂപം കിട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു രൂപം ആൾക്കാർ ഡെവലപ്പ് ചെയ്തതാണോ ആശയത്തിൽ നിന്ന്? ഈ പാപ്പായുടെ ഇപ്പോഴത്തെ റെഡ് ഡ്രസ്സ്, തൊപ്പി,
അതെന്നാന്ന് പറയട്ടെ, ഈ ബിഷപ്പ് ആയിരുന്നത് കൊണ്ട് അങ്ങനെ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ഇമാജിനേഷൻ ഉണ്ടല്ലോ.
അതെ
പിന്നെ ഇത് ചരിത്ര പുരുഷനായതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഈ ചരിത്രം ഉള്ളത് കൊണ്ട് അപ്പോൾ ഈ ആ രൂപം അങ്ങനെ തന്നെ ആയിരിക്കും.
ആയിരിക്കും,
കാരണം ഒരു വിശുദ്ധനായിട്ട് ഇന്നും ടർക്കിയിൽ അദ്ദേഹത്തിൻ്റെ പൂജാവശിഷ്ടങ്ങൾ ടർക്കിയിൽ അടക്കി. അപ്പോൾ അദ്ദേഹത്തെ പറ്റിയുള്ള രൂപങ്ങൾ ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും. അതെ അതെ, അങ്ങനെ കിട്ടിയിട്ട് ഉള്ളതാണ്.
അതാണ്. അതാണ്
ഓക്കെ, അപ്പം എന്തായാലും ഈ ഒരു ചെറിയ കാര്യം, പല കാര്യങ്ങളും ക്രിസ്മസിനെ കുറിച്ചുള്ള എല്ലാതും കോമൺ ആയിട്ട് ഇതേപോലെ തന്നെ പുൽക്കൂടും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, അറിയില്ല ചരിത്രം.
എല്ലാവർക്കും അറിയാം. ഇത് എല്ലാവർക്കും അറിയില്ല, ചരിത്രം അറിയില്ല.
അതെ, അപ്പം ഈ ഒരു ചെറിയ ചെറിയ നമ്മൾ അറിയാത്ത കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ ഒന്ന് നമുക്ക് ആൾക്കാർക്ക് കുറച്ചെങ്കിലും കിട്ടി അല്ലേ, കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ ഇനി ബാക്കി നമ്മുടെ ചെറുവണ്ണൂർ പള്ളിയിലും ഇവിടെയൊക്കെ ആഘോഷങ്ങളില്ലേ അച്ഛാ, രാത്രി പരിപാടിയൊക്കെ ഇല്ലേ?
ഉണ്ട്. 11:30-ക്ക് ബലി.
ബലി
ഇന്നലെ ഒരു സംഭവം ഇവിടെ നടന്നിരുന്നു. അതായത് സാംസ്കാരിക സമ്മേളനം പോലെ ചെറിയ രീതിയിൽ വെച്ചിരുന്നു.
വെച്ചിരുന്ന
3 മതത്തിൽ നിന്നുള്ള ആചാര്യന്മാരെ വിളിച്ചിരുന്നു.
വെച്ചിരുന്ന
മുസ്ലിം സഹോദരൻ ബഷീർ പട്ടേൽ താഴത്തെയാണ് വിളിച്ചത്, മുസ്ലിം സഹോദരങ്ങളുടെ ഇടയിൽ നിന്ന്.
ഓക്കെ, ആ ഹാ
ഇവിടുന്ന് മറ്റേ ഹൈന്ദവ സഹോദരങ്ങളുടെ രാമകൃഷ്ണ മിഷനിലെ സ്വാമിജിയെ വിളിച്ചു. പിന്നെ ജെസ്യൂട്ടിൽ നിന്ന് ഈശോ സഭയിൽ നിന്നൊരു അച്ഛനെ വിളിച്ചിരുന്നു. അപ്പോൾ ഇവിടെ അത് christmas സന്ദേശം അവരെല്ലാം അവരുടെ അഭിപ്രായത്തിൽ എന്താണ് അവർ വിശ്വസിക്കുന്ന, അവർ കാണുന്ന ഈശോ, അവർ അതേപ്പറ്റി ഒന്ന് അവരുടെ അഭിപ്രായം മറ്റ് മതസ്ഥരിൽ എന്താണെന്ന് അറിയാൻ വേണ്ടി അത് ഇവിടെയുള്ളവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെ അതെ,
കാരണം ആ ബഷീർ പട്ടേൽ നന്നായിട്ട് സംസാരിച്ചിരുന്നു.
സംസാരിച്ച് ആ
ഖുറാനിൽ ഈശോയെ പറ്റി എന്താണ് പറയുന്നത്, അതുപോലെ തന്നെ മറ്റ് രാമകൃഷ്ണ പരമഹംസ, ശ്രീരാമ പരമഹംസനെ പറ്റി വിവേകാനന്ദൻ എന്താണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെയുള്ള വിശ്വാസികൾക്ക് അത് കുറേ കൂടെ പ്രചോദനമാണ്, മനസ്സിലായല്ലോ.
അതെ അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള അത് എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്ത്, കാരണം ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം ഇവിടെ വെച്ചത്. ഇവിടെ ന്യൂസിൽ വരുമെന്ന് തോന്നുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇന്ന് 11:45 ഇവിടെയൊക്കെ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കും.
എല്ലാ ചർച്ചിലും ഉണ്ട് പ്രോഗ്രാംസ് ശരിക്കും ഉണ്ടാവും.
എല്ലായിടത്തും ഉണ്ട്. ഒരു 11:30-ക്കും 11:45 അങ്ങനെ ആയിരിക്കും.
അതെ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഇവിടുന്ന് ഫാദറോട് വലിയൊരു thanks പറഞ്ഞിട്ട് എൻ്റെ പേരിലും നമ്മുടെ വ്ളോഗിൻ്റെ പേരിലും നമ്മുടെ ഓഡിയൻസിൻ്റെ പേരിലും thanks പറഞ്ഞിട്ട് നമ്മളിവിടെ ചെറുവണ്ണൂരേക്ക് പോവാണ്.
Thank you.
അച്ഛനാണ് എന്നോട് പറഞ്ഞത് ഫാദറിനെ കണ്ട എന്നെക്കാൾ അറിവുള്ളതാണ്, അപ്പോൾ ഫാദറിനെ ചോദിച്ചാൽ മതി ഈ ചരിത്രങ്ങളെക്കുറിച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ thanks.
ഇടയ്ക്ക് വരണം കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഇടണം നമുക്ക് ഇവിടുന്ന് കേട്ടോ.
ഓ വരാം, ഷുവർ. ഓ ഷുവർ, ചെയ്യാം ചെയ്യാം.
ഓക്കെ മോനെ, thank you.
ഓക്കെ, നമുക്ക് കുറേ ചരിത്രങ്ങൾ ചെയ്യാണ്ട് അച്ഛാ. അപ്പം അച്ഛന് കോപ്പറേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ചെയ്യാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ സെമിനാരി പഠിപ്പിക്കുമായിരുന്നല്ലോ.
ആ നമുക്ക് ചെയ്യാം.
ഞാൻ PhD യൂറോപ്പിലായിരുന്നു.
ഞാനിപ്പോൾ കോഴിക്കോടിൻ്റെ ചരിത്രം ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പം അതിലേക്കൊക്കെ ഫാദറിൻ്റെ കോൺട്രിബ്യൂഷൻ.
ആ മോൻ എന്നെയും കൂടെ, ഞാനും കൂടാ.
ഓക്കെ ഷുവർ, നമുക്ക് ചെയ്യാം.
ഓക്കെ മോനെ, thank you.
Okay sure. അതെന്താടാ ആ വൈറ്റ് വൈറ്റ് വൈറ്റ്? അത്
അത് കൊട്ടാരം,
അത് കൊട്ടാരം,
കൊട്ടാരം. ആരാ കൊട്ടാരം?
അത് രാജാക്കന്മാരെ കൊട്ടാരം.
രാജാക്കന്മാരുടെ കൊട്ടാരം.
രാജാക്കന്മാരെ കൊട്ടാരം.
രാജാക്കന്മാര് കാണാൻ വേണ്ടി പോവാണ്.
ഇതിലെങ്ങനെ പോകൂലേ?
ഇങ്ങനെ പോകും.
എങ്ങനെയാണ്
ഇത് രാജാക്കന്മാര്. ഓക്കെ, ഇങ്ങനെ പോയിട്ട് ഉണ്ണീശോ.
ഉണ്ണീശ്വരൻ പോയി അപ്പൊ
ഓക്കെ, ഉണ്ണീശോന്റെ വെക്കല് 12 മണിക്കല്ലേ വെക്കുള്ളൂ?
12 മണിക്ക്
വെക്കുള്ളൂ.
വെക്കുള്ളൂ. ഇത് എത്ര ദിവസം വെക്കും പുൽക്കൂട്?
ഇത് ഒരു രാജാക്കന്മാരെ തിരുനാളായിരുന്നു.
രാജാക്കന്മാരുടെ തിരുനാൾ കഴിയണവരെ
എത്ര ദിവസം മീൻസ്?
ഒരു ജനുവരി
ജനുവരി ഡേറ്റ് കറക്റ്റ് നോക്കണ്ടല്ലോടാ. അതായത് അങ്ങനെ
ജനുവരി.
എനിക്ക് നമ്മളറിയാറുള്ളൂ.
അതല്ലേ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഈ സാധനം ചുമ്മാ ഡെക്കറേഷൻ വെച്ചതല്ലേ?
ഇലക്ട്രിസിറ്റി വേണ്ടേ?
ഇലക്ട്രിസിറ്റി അല്ല, അന്നത്തെ കാലത്ത് ഇലക്ട്രിസിറ്റി ഉണ്ടോ?
എന്നാലും കിടന്നോട്ടെ വർക്ക്.
ജസ്റ്റ് ഒരു അപ്ഡേറ്റ് ചെയ്തിട്ട്.
ആ, കുറച്ച് അപ്ഗ്രേഷൻ കൊടുത്തതല്ലേ. ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ christmas സ്പെഷ്യൽ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇവരെ പ്രോഗ്രാമൊന്നും ഇവിടെ കഴിഞ്ഞിട്ടില്ല, ഇനിയാണ് ഇവരെ പ്രോഗ്രാം തുടങ്ങുന്നത്. പക്ഷെ അത് ഫുള്ള് നമ്മൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ബാക്കി ഈ വീഡിയോ അടുത്ത ക്രിസ്മസിന് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നാളെ തന്നെ എത്തിക്കണം എന്നുള്ളതിനെ കൊണ്ട് നമ്മൾ ഇവിടുന്ന് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ എപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അതേപോലെ തന്നെ ഇത് നിങ്ങളെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്താ പറയുക, എല്ലാവർക്കും ഒരിക്കൽ കൂടെ merry christmas. അതുപോലെ തന്നെ നമ്മൾ കോഴിക്കോടിൻ്റെ ഹിസ്റ്ററി ആയിരുന്നു, അതിനെക്കൊണ്ടാണ് ഇത്ര ഗ്യാപ്പ് വന്നത്. ഞാനത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ എന്തായാലും പെട്ടെന്ന് തന്നെ ഈ വീക്കിൽ തന്നെ നമ്മളത് ഓരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ christmas ആയതിനെക്കൊണ്ട് christmas സ്പെഷ്യൽ നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ട. അപ്പോൾ എന്തായാലും നമ്മൾ സാന്താക്ലോസിനെ കുറിച്ച് അറിയാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയിക്കാൻ പറ്റും. മെയിൻ ഉദ്ദേശം ഞാൻ വരുമ്പം എൻ്റെ ഈ ഒരു christmas വീഡിയോ എടുക്കുന്നതിൽ മെയിൻ ഉദ്ദേശം ആൾക്കാർക്ക് ചെറിയൊരു അതിനെപ്പറ്റിയുള്ളൊരു ഹിസ്റ്ററി കൊടുക്കാന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് എന്തായാലും ഇപ്പം ഇനി ഞാൻ പോവാണ്. ഇവിടെ തന്നെ പെട്ടെന്ന് പോകണം. എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്താണ്. ശരിക്കും ഈ ചർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചെറുപ്പകാലം മുതലേ പരിചയമുള്ളൊരു ചർച്ചാണ്. കാരണം ഞാൻ പഠിച്ചത് ലിറ്റിൽ ഫ്ലവർ സ്കൂളിലാണ്, UP school വരെ പഠിച്ചത്. തൊട്ടടുത്താണ് ഈ ബിൽഡിംഗ്, ഈ മതിലിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ആ സ്കൂള്. അപ്പോൾ എന്തായാലും അവിടെ തന്നെ ആക്കി ഈ ഒരു വ്ളോഗ് ചെയ്യുന്നതും അവിടെ തന്നെ ആക്കി. എൻ്റെ ഫ്രണ്ട്സും ഒക്കെ ഇവിടെ ഉണ്ട്. ജെറി വാടാ, ജെറി, ജിനു, നമ്മളെ ഒരു നെയ്ബറും ഇവിടെ ഉണ്ട്. അപ്പം എന്തായാലും നമ്മൾ ഇവരാണ് എല്ലാ കാര്യത്തിനും കൂടെ നിന്ന് സഹായിച്ചതും സഹകരിച്ചതും ഹെൽപ്പ് ചെയ്തതൊക്കെ. പിന്നെ എല്ലാം നമ്മുടെ അച്ഛന്മാരോടും thanks പറയുന്നു. പിന്നെ ഇവിടുത്തെ ഇതുവരെ കൂടിയിട്ടുള്ള ആൾക്കാർ ഇവരെക്കാട്ടെ ഈ പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്ത് ഇവിടുത്തെ എല്ലാ പരിപാടിയും നിങ്ങൾ എല്ലാവരും കൂടിയാണ് ചെയ്യുന്നത് അല്ലേ?
എല്ലാവരും
എല്ലാവരും കൂടിയാണ് ചെയ്യുന്നത്. അതെ, എല്ലാവരും വന്നിട്ട് ചെയ്യും. ഓക്കെ. നാളെ എല്ലാവരും വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടോ പുറത്തുനിന്നൊക്കെ? ഇല്ല, ഇൻവിറ്റേഷൻ ഒന്നും ഇല്ലേ?
അല്ല, തീർച്ചയായും വരണം.
അല്ല, പുറത്തുനിന്ന് ആൾക്കാർ വിളിച്ചിട്ടുണ്ടോ? ഞാനിപ്പോൾ വരുന്നില്ല, ഞാൻ ഇപ്പം നിങ്ങൾ ചോദിച്ചില്ല.
അല്ല, ഫ്രണ്ട്സ് ഉണ്ട്, നമ്മളെ ഫ്രണ്ട്സായിട്ട് എല്ലാവരും വിളിച്ചു.
ഫ്രണ്ട്സൊക്കെ വിളിക്കുന്നുണ്ട്, എല്ലാവരും വിളിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ബൈ പറയാണ്.
Merry Christmas.
ശരി, merry Christmas. Thank you, same to you, happy new year. രണ്ടും കൂടി ഒന്നാണല്ലോ അല്ലേ, അടുപ്പിച്ചാണല്ലോ വരുന്നത്. അപ്പം എല്ലാവരും merry Christmas.
Merry Christmas.
Yo bro, okay, bye.
Jingle bells, jingle all the way. What fun it is to ride in a one-horse open sleigh.